പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പോവാണ്. Full traffic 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 traffic. നല്ലോണം മടുത്തു. ഇനി പോയിച്ച ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാനുള്ള പോക്ക്. ആ സമയം എത്രയാ? 5:30, 5:30, 5:30. ഇവന്മാരുടെ കാര്യം പറഞ്ഞാൽ ഇങ്ങനെ ചവിട്ടിപ്പിടിച്ച് ചവിട്ടിപ്പിടിച്ചിരിക്കും. ഒന്ന് എടുത്തിട്ട് പോവുകയാണെങ്കിൽ. ഏത് മൂഡ് അതം മൂഡ് ഏത് മൂഡ് കോമഡി മൂഡ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ എങ്ങാനും കുത്തിക്കയറ്റി പോവാം. അല്ലാണ്ട് ഇപ്പം എന്നാ ചെയ്യാൻ പറ്റുന്നത്? അല്ലാണ്ട് ഇപ്പം പോക്കൊന്നും നടക്കൂല. ഇത് ഞാൻ നേരം വെളുക്കുന്നവൻ വരെ ഇവിടെ എങ്ങാനും കാവലിരിക്കേണ്ടി വരും. രണ്ട് ട്രാഫിക്കാണ്. പെട്ട് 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 പെട്ട്. കാറുകളിങ്ങനെ കിടക്കുകയാണ്, നിരന്ന് കിടക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് അപ്പുറം എത്തണം. ഫോൺ അടിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ, ഞാൻ കയറിപ്പോയിക്കോട്ടെ.
എന്തൊരു ട്രാഫിക് എൻ്റെ കർത്താവേ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം അപ്പുറം എത്തി ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് കിടന്നുറങ്ങി പിന്നെയും പണിക്ക് പോകണം, പിന്നെയും പണിക്ക് പോകണം. ഇന്ന് അങ്ങോട്ടേക്ക് ചിന്തിക്കുക പോലും വേണ്ട. ആ താഴെ കൂടെ ഇറങ്ങിയിട്ട് ആ ഇതിലെ കൂടെ എങ്ങനെ കയറി വന്നാൽ മതിയായിരുന്നു. എന്നാലും സെയിം തന്നെയാണ്. ഇതിൽ കയറിയാലും ഇപ്പോൾ ഈ ടൈം ആയതുകൊണ്ട് ഇത് തന്നെയായിരിക്കണം ഒരു പരിധിവരെ അവസ്ഥ. അപ്പോൾ കണ്ടില്ലേ, ഒരെണ്ണം പുറത്തേക്ക് പോകുമ്പോൾ രണ്ടെണ്ണം ഉള്ളിലേക്ക് കയറും. അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അത്രമാത്രം കാണാൻ പറ്റുന്നതില്ല. വണ്ടിയുടെ അതുപോലെ വണ്ടിയാണ് ഈ കിടക്കുന്നത്. കണ്ടാ കണ്ടാ ടാക്സിക്കാരും അവരും ഇങ്ങനെ കുത്തിക്കയറ്റിലാണ് ഓരോ. കണ്ടാ ഇങ്ങനെ കാറ് കയറുന്നതാണോ? കണ്ടാ കാറ് ഏത് മൂട് അത്തമ്മൂട് ഏത് മൂട് കുറച്ച് റൈറ്റ് തിരിക്കുക. അതാണെങ്കിൽ അത്രയും കുറച്ചേ കിട്ടുകയുള്ളൂ. അടുപ്പിക്കാൻ പറ്റില്ലല്ലോ. അടുപ്പിച്ച് കഴിഞ്ഞാലാണ് കുഴപ്പം. കണ്ടോ കണ്ടോ, അങ്ങ് അഗാധമായ ദൂരത്തോളം വണ്ടികൾ കിടക്കുക. മാൾട്ടയിൽ ആകപ്പാടെ ഇത്ര ആൾക്കാരുണ്ടാവുക. ഓരോരുത്തരും ഓരോ വണ്ടി വെച്ചിട്ടാണ് കൂടെ ഓടുന്നത്. എന്തോ പെട്ടെന്നൊരു ജലദോഷം പിടിച്ചു. രാവിലെ ഉണ്ടായിരുന്നു, അപ്പം അത് കഴിഞ്ഞത് മാറിയായിരുന്നു. ഇപ്പം പിന്നെ വൈകുന്നേരം ആയപ്പോൾ പിന്നെയും ഒരു ജലദോഷം. എന്താണ് ഇടത്ത് പിടിക്കുകയോ വലത്ത് പിടിക്കുകയോ, ഇടത്ത് പിടിക്കുകയോ വലത്ത് പിടിക്കുകയോ, ഇടത്ത് പിടിക്കുകയോ വലത്ത് പിടിക്കുകയോ, ഇടത്ത് പിടിക്കുകയോ വലത്ത് പിടിക്കുകയോ. ഇങ്ങനെ ഒരു കൺഫ്യൂഷനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇടത്ത് പിടിച്ചാലോ എന്നുള്ളൊരു ചിന്തയാണ്. കാരണം അല്ലെങ്കിൽ ഇവിടുന്ന് കടന്നു പോക്ക് ഈ അടുത്ത കാലത്തങ്ങ് നടക്കുകയില്ല. അങ്ങ് കണ്ടോ ബസ്സൊക്കെ അങ്ങ് ഇതാക്കിയിട്ടുണ്ട്. എന്നാ പറയുക, ട്രാഫിക് പിടിച്ച് ട്രാൻസ്പോർട്ട് മാൾട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാനും ഇടത്ത് പിടിച്ച് പോയാലോ എന്നുള്ളൊരു സംഭവം.
Ah, honestly, an absolute I don't mind. It was I found it a bit better than.
ഞാൻ ഇടത്ത് പിടിച്ചിങ്ങ് കയറിയിട്ടുണ്ട്. ഇവിടുന്ന് കടന്നെത്തണം. കടന്നെത്തുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കളിയൊന്നുമല്ല.
ഈശോ തന്നൊരമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
പറഞ്ഞടാ. ഹലോ.
ആ, ഇത് കയറ്റി കഴിഞ്ഞ് മറ്റേ ഗ്യാരേജ് ഇത് എണ്ണ എടുത്ത് കഴിഞ്ഞാൽ അകത്തേക്ക് ഗ്യാരേജ് കയറ്റിയിട്ടാൽ പോരെ?
ആ മതി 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 മതി, ഗ്യാരേജിലേക്ക് കയറ്റിയാ നീ. അല്ലാണ്ട് പിന്നെ നീ ഇപ്പോൾ എവിടെ കയറ്റി വെക്കാൻ പോകുന്നത്?
ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ആ
അല്ല, ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് അതിനകത്ത് സ്ഥലമുണ്ടോന്ന് ഞാൻ നോക്കിയില്ല, അതാ ചോദിച്ചത്.
അല്ല, ഗ്യാരേജ് കാലിയാ.
ആ ഓക്കെ ഓക്കെ, ശരി ശരി.
ആ
ഗ്യാരേജ് ശരിയാണോ? എന്നാൽ കയറ്റിട്ടോളാം.
ആ ഗ്യാരേജ് കാലി, ഗ്യാരേജ് കാലിയാ.
ആ ഓക്കെ, ശരി ശരി.
ആ ഓക്കെ.
ഓക്കെ ഓക്കെ. എന്തോ?
ഏതാ?
ഏ, കേട്ടില്ല, എന്നാ പറഞ്ഞേ?
ഞാനോ? എന്നോടാണോ?
ആ, ഒന്നുമില്ല ഒന്നുമില്ല. ഏ, ഒന്നുമില്ല, ശരി ശരി, ഗ്യാരേജ് കയറ്റി ഇട്ടോളാം.
ആ ശരി, വെച്ചോ. അങ്ങനെ ഭക്ഷണം കഴിക്കേണ്ട സ്ഥലത്തെത്തി.